ഹായ്, ഇന്ന് ഞാൻ ദേ ഒരു നെയ്യപ്പമായിട്ടാണ് വന്നിരിക്കുന്നത്. നെയ്യപ്പം വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നോക്കുന്നത്. ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ് ഈ രീതിയിൽ. ഞാൻ അതിലേക്ക് ചെയ്തത് ഒരു തവി അരിയാണ് ഇട്ടത്. ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കുന്നതായതുകൊണ്ട് ഒരു തവി അരി കുതിർത്ത് അത് കഴുകി മിക്സിയുടെ ജാറിലിട്ട് അതേ തവിയിൽ തന്നെ ആ ഒരു തവി റവ, അതേ അളവ് ഗോതമ്പ് മാവ്, ഇവയെല്ലാം ഇട്ടിട്ട് ഒരു നാല് അഞ്ച് ഏലക്ക, ഒരല്പം ജീരകം, ഒരു സ്പൂൺ നെയ്യ് ഇത് ഒഴിച്ചിട്ട് മധുരത്തിനാവശ്യമായ ശർക്കര അലിയിച്ച് വെച്ചിരുന്നു. ആ ശർക്കര വെള്ളവും കൂടെ അരിച്ചിതിലേക്ക് ഒഴിച്ച്. എന്നിട്ട് ഞാനൊരു പപ്പടം എടുത്ത് കുതിർക്കാൻ വെച്ചു. അതിന് ശേഷം ഈ അരിയിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ട് അരച്ചു. അരച്ച് കൊണ്ടുവന്ന മാവിലേക്ക് കുതിർന്ന പപ്പടവും കൂടെ ചേർത്ത് ഒന്നുകൂടെ മിക്സാക്കി എടുത്ത്. ഇതിന് ഞാൻ പിന്നെ സോഡാപ്പൊടിയോ വേറൊന്നും ചേർക്കുന്നില്ല. പപ്പടം നല്ല പൊള്ളി വരുന്നതല്ലേ, ആ പപ്പടം കിട്ടുന്നത് കൊണ്ടാണ്. മൈദയോ വേറൊന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് ഇതിലേക്ക് ചുടുന്ന എണ്ണ വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ വളരെ ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ വറുത്ത് കോരിയെടുത്തു. ആ വറുത്ത് കോരി നന്നായിട്ട് മൂപ്പിക്കണം. പച്ചയായിട്ട് അരിഞ്ഞ് ഇതിലിടുന്നേക്കാൾ ഇങ്ങനെ വറുത്ത് കോരി ഇടുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. അതും കൂടെ ഞാൻ ഇതിലേക്കിട്ടു. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തു. മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ കുറച്ച് കട്ടിയായിട്ട് തന്നെ ഇരിക്കണം. ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ കട്ടിയായിരിക്കണം മാവ്. എന്നിട്ട് നമുക്ക് ആ ചൂടായ എണ്ണയിലേക്ക് കോരി ഒഴിക്കണം. ആ പാത്രം എപ്പോഴും മൂട് നല്ല കുഴിവുള്ള പാത്രമായിരിക്കണം. എനിക്കുള്ളത് കുറച്ച് കുഴിവ് കുറവാണ്. അതാണ് നെയ്യപ്പത്തിൻ്റെ ഷേപ്പിനൊരു വ്യത്യാസം വന്നത്. നല്ല കുഴിയുള്ള പാത്രമാണെങ്കിൽ നല്ല ഷേപ്പിനുള്ള നെയ്യപ്പം വരും. എനിക്കങ്ങനെ കുഴിയുള്ള പാത്രം ഇല്ല. പിന്നെ നമുക്കതിൽ കോരി ഒഴിച്ച് നെയ്യപ്പം ചുട്ടാൽ മതി. എനിക്ക് കുറച്ച് നെയ്യപ്പമേ ഉണ്ടായിരുന്നുള്ളൂ, അതിനുള്ള മാവേ ഞാൻ തയ്യാറാക്കിയുള്ളൂ. ഈ രീതിയിൽ ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നെയ്യപ്പം ചുടുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുമാത്രമല്ല അതീവ ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് അരി കുതിർന്നാൽ നമുക്ക് ഈസിയായിട്ട് അപ്പോൾ തന്നെ തയ്യാറാക്കാവുന്നതാണ് അരി അരച്ചെടുത്താൽ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരിക്കലെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.